C P I Ajanur local സമ്മേളനം രാവണേശ്വരത്ത് സമാപിച്ചു. പ്രകടനത്തോടുകൂടി മാക്കിയിൽ നടന്ന പൊതുസമ്മേളനം പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
April ആറ്, ഏഴ് തീയതികളിലായാണ് രാവണേശ്വരം മാക്കിയിൽ സി പി ഐയുടെ അജാനൂർ ലോക്കൽ സമ്മേളനം നടന്നത്. കാപ്പിൽ തെക്കേപ്പള്ളത്തു നിന്നുള്ള പ്രകടനത്തോടെയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്.
ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
പാർട്ടി മണ്ഡല കമ്മിറ്റി അംഗങ്ങളായ പി രാമകൃഷ്ണൻ, പി മിനി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി പി മുരളി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് കാൺപൂരിൽ വെച്ചാണ് ശിങ്കാരവേലു ചെട്ടിയാരുടെ അധ്യക്ഷതയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത്. അന്നു മുതൽ ഇന്നുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ ലോക്കൽ സമ്മേളനത്തിൽ കഴിഞ്ഞ തവണ തമ്പാനാട്ടനെ തെരഞ്ഞെടുത്തത് മറ്റാരും എതിർത്ത് സ്ഥാനാർത്ഥിയാവാനില്ലാത്തതുകൊണ്ട് ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു നിർദ്ദേശം വെക്കുന്നേ ഉള്ളൂ, അത് തെരഞ്ഞെടുത്ത് കൊള്ളണമെന്നൊന്നുമില്ല. ഇപ്പൊ പത്രങ്ങളൊക്കെ പറയുന്ന ഒരു ജനാധിപത്യവും ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. അങ്ങനെയൊന്നുമില്ല, അതെല്ലാം അറിവില്ലായ്മ കൊണ്ട് പറയാണ്. ഇപ്പൊ കേരളത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം രൂപീകരിക്കുന്നത് ഞങ്ങളാണെന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അവരുടെ പേരാണ് മാധ്യമപ്രവർത്തകർ എന്ന് പലരും. ഞങ്ങൾ അഭിപ്രായം രൂപീകരിക്കും. സി പി ഐയുടെ അഭിപ്രായം പറയേണ്ടത് ബിനോയ് വിശ്വമല്ല, അങ്ങ് മേലെ ഡി രാജയല്ല, ഞങ്ങൾ പറയും. ഞങ്ങൾ പറഞ്ഞതാണ് സി പി ഐയുടെ അഭിപ്രായം.
ചടങ്ങിൽ ലോക്കൽ സെക്രട്ടറി എ തമ്പാൻ അധ്യക്ഷനായി. പാർട്ടി kasaragod ജില്ലാ സെക്രട്ടറി സി പി ബാബു, സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C K Baburaj, A Damodaran, Karunakaran Kunnath, Sreejith M എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ഗംഗാധരൻ പള്ളിക്കാപ്പിൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.